ദിവസങ്ങൾക്ക് മുൻപ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു Morning vlog. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് Gardening ആണ്. ഗാർഡനിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ ഇത് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റവ ഉപ്പുമാവാണ്. അപ്പോൾ നമുക്ക് ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ. ഉള്ളി, ക്യാരറ്റ്, ഇഞ്ചി, മുളക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ കൂടി ചേർത്ത് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. കട്ട കെട്ടാതിരിക്കണമെങ്കിൽ അതനുസരിച്ച് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉപ്പുമാവ് റെഡിയാണ്. കൂടെ കഴിക്കാൻ ഇതാ കടലക്കറിയുണ്ട്. അപ്പോൾ രാവിലത്തെ ഈ ചെറിയ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം നമുക്ക് പുറത്തേക്ക് പോവാം. പുറത്ത് ഒരുപാട് നല്ല കാഴ്ചകളൊന്നുമില്ല. ചെടികളൊക്കെ മഴയായതുകൊണ്ട് വളരെ ടയേർഡാണ്. എങ്കിലും ഉള്ള കുറച്ച് പൂക്കളെയൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. കുറച്ച് റോസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് സക്കുലൻസിനൊക്കെ വോളിലൊക്കെ വെച്ചതിന് മഴ പെയ്താലും വെള്ളം കിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ സക്കുലൻസൊക്കെ നനയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ വെള്ളം അതിനോട് ചുവടിനോട് ചേർത്ത് പതുക്കെ ഒഴിച്ചു കൊടുക്കുക. അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ വെള്ളം കുത്തി ഒഴിക്കുമ്പോൾ അതിൻ്റെ ചുവട് ഭാഗം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഡേസി പ്ലാന്റ്സ് ഒക്കെ ഇതാ പൂക്കളൊക്കെ കഴിഞ്ഞു. മെലോസ്റ്റോമ വെട്ടിയപ്പോൾ പലർക്കും സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇതാ മെലോസ്റ്റോമ മുകൾ ഭാഗം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജറബറ നന്നായിട്ട് ഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു റെഡ് കലേഡി ഞാൻ അവിടെ നിന്ന് മാറ്റി അവിടെ പകരം ഒരു വൈറ്റ് പ്ലാന്റ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഏകദേശം ഒരു വൈറ്റ് കളർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു വലിയ പോട്ടിലേക്ക് നമുക്കൊരു പ്ലാന്റ് മാറ്റണം. അപ്പം വലിയ പോട്ടുകളിലേക്ക് പ്ലാന്റ് മാറ്റുമ്പോൾ നിറയെ പോട്ട് മിക്സ് എടുത്ത് കൊടുത്താൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചില പ്ലാന്റുകൾ നമുക്ക് നടുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് തെർമോക്കോളിൻ്റെ പീസുകൾ ഇട്ട് കൊടുത്താൽ മതി. ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ കേട്ടോ. അതായത് വേരുകൾ ഇങ്ങനെ അള്ളിപ്പിടിച്ച് വളരുന്നില്ലേ, ഭിത്തികളിലും തെർമോക്കോളിലൊക്കെ വേരുകൾ അള്ളിപ്പിടിച്ച് വളരുന്ന രീതിയിലുള്ള പ്ലാന്റുകളെ മാത്രമേ നമുക്കിങ്ങനെ പോട്ട് ചെയ്യാൻ പാടുള്ളൂ. എല്ലാ പ്ലാന്റുകൾക്കും അടിഭാഗത്ത് തെർമോക്കോൾ ഇട്ട് കൊടുത്താൽ നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. അതായത് അതിൻ്റെ വേരിനും അതിൻ്റെ മണ്ണും എല്ലാം കൂടെ ആയിട്ട് നല്ല വെയിറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വേരുകളൊക്കെ കട്ട് ചെയ്തു, മണ്ണൊക്കെ മൊത്തം കളഞ്ഞതിന് ശേഷമാണ് പോട്ട് ചെയ്തിരിക്കുന്നത്. ഈ വേരുകളിങ്ങനെ മാറ്റി കളയുമ്പോൾ പുതിയ ഷൂട്ടുകൾ വരാൻ താമസമാകും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എനിക്കധികം ഷൂട്ടുകൾ വേണ്ടാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. അതിൻ്റെ ചെറിയൊരു ഷൂട്ട് എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്താണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ ഇടാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ഷോർട്ട് വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ വോളിലുള്ള ഈ ഒരു തെർമോക്കോളിൻ്റെ പീസിൽ ഇതിന് മുൻപ് നിങ്ങൾ പലരും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം അതിലെത്ര നല്ല ഭംഗിയായിട്ട് പ്ലാന്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിലെ ചെറിയ ഹോളൊക്കെ ഞാൻ തെർമോക്കോളിൻ്റെ ഓരോ പീസ് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇനി പോട്ടി മിക്സായിട്ട് ചകിരിച്ചോറും പരളായിട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഇത്തരം സക്കുലൻസിനൊക്കെ അത്രയും പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ മതി. ഇത് നന്നായിട്ടുണ്ടാവും. അതിന് ഞാനൊരു പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്തിരുന്നു. പക്ഷേ പെയിൻറ്റ് എനിക്ക് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു പെയിൻറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് അടിച്ച് ഒരുമാതിരി ഒരു ഭംഗിയൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ഗാർഡൻ ഐഡിയാസും ഗാർഡൻ ക്രാഫ്റ്റുകളും ഗാർഡനിങ്ങും മോർണിംഗ് വ്ളോഗുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു ചാനലാണിത്. മറ്റു വീഡിയോസോട് കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ സീറ്റ് ഔട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുകൊണ്ട് ഒരു ഭാഗത്തുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്തേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ അതായത് മഴയല്ലേ, മഴയാകുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഭാഗങ്ങൾ ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് വെക്കണം. പിന്നെ മഴ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അവിടെ നിന്ന് ഇതൊക്കെ മാറ്റുള്ളൂ. അപ്പോൾ ഓരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് കറക്റ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രീൻ കളറുള്ള പ്ലാന്റുകളെല്ലാം ഒന്നിച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു മോർണിംഗ് Gardening എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.